ദുരന്തം വിട്ടുമാറാതെ ഒരു കുടുംബത്തിന്റെ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണവാർത്തയും കേട്ടത്. കാറ് പൊട്ടിത്തെറിച്ച് രണ്ട് പിഞ്ചോമനകൾ മരിച്ചു എന്ന വാർത്ത ഒരു വലിയ ദുരന്ത വാർത്തയായി തന്നെയാണ് മലയാളികൾ കേട്ടത്. എന്നാൽ അതിനു മുൻപ് 55 ദിവസങ്ങൾക്ക് മുൻപ് ഈ കുട്ടികളുടെ അച്ഛൻ ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. ആ വേദനയിൽ നിന്ന് കരകയറും മുൻപേ അമ്മയ്ക്ക് ഓപ്പറേഷൻ വേണ്ടി വന്നു. അതിൽ നിന്നും വിജയിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്തി കുഞ്ഞുങ്ങൾക്കൊപ്പം ഒരു ഐസ്ക്രീം കഴിക്കുന്നതിനായി പുറത്തേക്കിറങ്ങിയപ്പോൾ വീട്ടുമുറ്റത്ത് കാറ് പൊട്ടിത്തെറിച്ചാണ് ഈ വലിയ അപകടമുണ്ടായത്. അപകടത്തിൽ 4 പേർക്കും പരിക്കേറ്റു. മൂത്ത മകളും അമ്മയും ഇപ്പോഴും ചികിത്സയിലാണ്. രണ്ട് പിഞ്ചോമനകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. എത്ര വലിയ ദുരന്തമായി പോയി. സന്തോഷം എന്തെന്ന് അവർ അനുഭവിച്ചിട്ട് നാളുകളായി കാണും. ആൽഫ്രഡും എമിലീനയും പോവുകയാണ് ഇനിയൊരു മടക്കമില്ലാത്ത ലോകത്തേക്ക്. കൊച്ചിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ അമ്മ എൽസിക്ക് ഇപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച പാലക്കാട് ചിറ്റൂർ പൊൽപ്പുള്ളി പൂളക്കാട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ കാർ കത്തിയുണ്ടായ അപകടത്തിൽ മരിച്ച ആൽഫ്രഡിന്റെയും എമിലീനയുടെയും സംസ്കാരം ഇന്ന് നടക്കും. എൽസിക്ക് അവസാനമായി ഒരു നോക്ക് കാണാനാണ് കുട്ടികളുടെ മൃതദേഹം 2 ദിവസം മോർച്ചറിയിൽ സൂക്ഷിച്ചത്. എന്നാൽ സ്ഥിതി മെച്ചപ്പെടാതെ അബോധാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് രാവിലെ 9:30 കുട്ടികൾ പഠിച്ചിരുന്ന പൊൽപ്പുള്ളിയിലെ KVM UP സ്കൂളിൽ പൊതുദർശനത്തിനായി എത്തിച്ചിരുന്നു. 10:45 മുതൽ 11 മണിവരെ ഇടവകയായ ചിറ്റൂർ ഹോളി ഫാമിലി ചർച്ചിൽ പൊതുദർശനവും നടത്തി. ഇന്ന് വൈകിട്ട് 3 മണിയോടെ കുട്ടികളുടെ അമ്മയുടെ അട്ടപ്പാടി താവളത്തെ വീട്ടിലെത്തിക്കും. 3:15 മുതൽ താവളം ഹോളി ട്രിനിറ്റി ദേവാലയം പാരിഷ് ഹാളിലാണ് പൊതുദർശനം. തുടർന്ന് ദേവാലയ സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. 35% പൊള്ളലേറ്റ മൂത്ത സഹോദരി അലീന കൊച്ചിയിലെ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. എൽസിയുടെയും അലീനയുടെയും ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി ചിറ്റൂർ ഹോളി ഫാമിലി പള്ളി ഭാരവാഹികൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം താൻ ബോധം തെളിഞ്ഞ് തിരികെ വരുമ്പോൾ തൻ്റെ പിഞ്ചോമനകളില്ല എന്ന് ആ അമ്മ അറിയുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? അമ്മയ്ക്ക് ഒരു നോക്ക് കാണാൻ പോലുമാകാതെ അവർ പോവുകയാണ്. അമ്മയെ ഞങ്ങൾ മടങ്ങുകയാണ് ഈശ്വരൻ്റെ അടുത്തേക്ക്. ഇനി അമ്മയെ കാണാൻ ഞങ്ങളില്ല, അമ്മയ്ക്ക് ഞങ്ങളെയും കാണാനാകില്ല. ഒരു നൊമ്പരത്തോടെയല്ലാതെ ഈ വാർത്ത ആർക്കും കേൾക്കാൻ കഴിയില്ല. ഇത്ര ദിവസം അവർ കാത്തു അമ്മയ്ക്കൊന്ന് ബോധം തെളിയാൻ, ആ അമ്മയ്ക്ക് ഈ പിഞ്ചോമനകളെ അവസാനമായെങ്കിലും ഒന്ന് കാണാൻ. എന്നാൽ അതിനും സമ്മതിച്ചില്ല. ദുരന്തം വിട്ടുമാറാതെ അവരെ പിന്തുടർന്നുകൊണ്ട് തന്നെയിരിക്കുന്നു. എൽസിക്ക് ബോധം തെളിയുമ്പോഴേക്കും രണ്ട് പിഞ്ചോമനകളും മാഞ്ഞു പോയിട്ടുണ്ടാവും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.